പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അപ്രതീക്ഷിതമായി നന്ദയെ കണ്ടതിനെ തുടർന്ന് ആകെ ഞെട്ടിപ്പോയിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേ തുടർന്ന് അവൾ പുതിയ വിവാഹം കഴിച്ച് ഒരു കുഞ്ഞുമായാണ് ജീവിക്കുന്നത് എന്ന് കരുതുകയും എന്നെ ഉപേക്ഷിച്ചു പോയവളെ ഇനി കാണണ്ട എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയും ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ ഗൗതം. ഇതേ തുടർന്ന് തിരികെ തൻ്റെ മകനായ നന്ദുവിനെയും കൂട്ടിക്കൊണ്ട് ഗൗതം പോവുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായുള്ള ഈ കാഴ്ച കണ്ടതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ച് പോയിരിക്കുകയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, ഇതേ തുടർന്നാണ് നന്ദ പുതിയ സത്യങ്ങൾ മനസ്സിലാക്കുന്നത്. ഗൗതം കുഞ്ഞിനെയും കൊണ്ടുപോയതിനെ തുടർന്ന് ആരാണ് ആ കുട്ടിയുടെ അച്ഛനും അമ്മയും എന്ന ചോദ്യം ബാക്കിയാവുകയാണ്. അതിന് എത്രയും പെട്ടെന്ന് തന്നെ ഉത്തരം കണ്ടെത്തുക തന്നെ വേണം എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ നന്ദ. ഇതിൻ്റെ ഭാഗമായി തൻ്റെ അന്വേഷണം മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കിക്കൊണ്ട് പിങ്കി നിൽക്കുന്നത് കാണാനിടയാകുന്നത്. ഹോസ്പിറ്റലിൽ വെച്ചുള്ള ഈ കാഴ്ച ഞെട്ടിച്ചു കളഞ്ഞതിനെ തുടർന്ന് എന്താണ് ചെയ്യേണ്ടത് എന്നറിയാതെ പകച്ചു പോകുന്ന നന്ദ ഇതേ തുടർന്ന് പിങ്കി എന്തിനാണ് വന്നത് എന്നുള്ള കാര്യം അന്വേഷിക്കുകയും ഒടുവിൽ നന്ദുവിൻ്റെ അമ്മയാണ് പിങ്കി എന്നുള്ള കാര്യം അറിയാൻ ഇടയാവുകയും ചെയ്യുന്നു. അച്ഛൻ ഗൗതമും ഇതോടെ അവരുടെ വിവാഹം കഴിഞ്ഞു എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ നന്ദ. മാത്രവുമല്ല, പിങ്കി തൻ്റെ സ്ഥാനം കൈയടക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇനിയും പിങ്കിയുടെ ജീവിതത്തിലൊരു ശല്യമായി വരരുത് എന്നുള്ള തീരുമാനം എടുക്കുകയും ചെയ്യുന്ന നന്ദ ഒഴിഞ്ഞുമാറിക്കൊടുക്കാൻ തീരുമാനിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ്. പക്ഷേ ഇതിനിടയിലാണ് നന്ദയുടെയും അതുപോലെ തന്നെ ഗൗരിമോളുടെയും തിരിച്ചുവരവിനെ പറ്റി അറിയാൻ പിങ്കി ഇടയാകുന്നത്. ഇത് പിങ്കിക്ക് അപ്രതീക്ഷിതമായ തിരിച്ചടിയാകുന്നു. Do like, share and subscribe.